രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പലതുണ്ട് ഈ എപ്പിസോഡിന്റെ സവിശേഷതകൾ. ഒന്നാമത്തെ സവിശേഷത, Shreshtabharatham റിയാലിറ്റി ഷോയുടെ മൂന്നാം റൗണ്ട് ആരംഭിക്കുകയാണ് എന്നതാണ്. രണ്ടാമത്തെ സവിശേഷത, ഈ എപ്പിസോഡോട് കൂടി നമ്മൾ ഉത്തര രാമായണത്തിലേക്ക് കടക്കുകയാണ്. ഏവർക്കും വിജയാശംസകളോടെ നമുക്ക് ആരംഭിക്കാം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാൻ team A Koodali higher secondary school Kannur, team B Amrita Vidyalayam Kozhikode. പരിചയപ്പെടണ്ടേ? പേര് പറ മോനു.
എൻ്റെ പേര് ആദിദേവ്. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം തരത്തിൽ പഠിക്കുന്നു.
എൻ്റെ പേര് രാഹുൽ കെ. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം തരത്തിൽ പഠിക്കുന്നു.
എൻ്റെ പേര് സൗമ്യ. ഞാൻ അമൃത വിദ്യാലയം കോഴിക്കോടിൽ 9th പഠിക്കുന്നു.
എൻ്റെ പേര് ഭദ്ര. ഞാൻ അമൃത വിദ്യാലയം കോഴിക്കോട് 9th പഠിക്കുന്നു.
ശരി, രണ്ടുപേർക്കും ഓൾ the best. ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: കാലകേയന്മാരുടെ നഗരമേത്? ഓപ്ഷൻ എ അശ്മനഗരം, B Agnipuram, C Ananthapuram, D Anulomapuram. Your time starts now.
A അശ്മനഗരം.
A Ashmanagaram. Ashmanagaram എവിടെയാ മോനു?
അശ്മനഗരം അതായത് കാലകേയന്മാരുടെ നഗരമായിട്ടാണ് അശ്മനഗരത്തെ പറയുന്നത്. ഇവിടെ രാവണൻ വന്ന വിദ്യുജിഹനെയും 1400 കാലകേയന്മാരെയും വധിച്ചതായി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് കന്യകമാരെ തട്ടിക്കൊണ്ടുപോകുന്ന ഭാഗത്താണ് പറയുന്നത്.
നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ഈ ഗതിവേഗം താങ്കൾക്കും മനസ്സ്, വായു, ഗരുഡൻ എന്നിങ്ങനെ 3 പേർക്കും മാത്രമേ ഉള്ളൂ. രാവണൻ ഇങ്ങനെ പ്രകീർത്തിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ എ ബാലിയെ, ഓപ്ഷൻ ബി ഹനുമാനെ, ഓപ്ഷൻ സി ഇന്ദ്രജിത്തിനെ, ഓപ്ഷൻ ഡി കാമദേവനെ. Your time starts now. ആരെയാ മോളു?
ഓപ്ഷൻ എ ബാലിയെ.
ഓപ്ഷൻ എ ബാലിയെ ലോക്ക് ചെയ്തു. എപ്പോഴാ അങ്ങനെ പറയുന്നത്? കുറച്ച് സംശയമുണ്ട് അല്ലേ? നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്കും 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്.
ലവകുശന്മാർക്ക് ഭൂതനാശകമായ രക്ഷാബന്ധനം നടത്തവേ ഉപയോഗിച്ച ദർഭയുടെ രീതിവിശേഷം കൊണ്ടാണ് ആ പേരുകൾ വന്നത്. കുശനെ തലോടിയത് എങ്ങനെയുള്ള ദർഭയാലാണ്? ഓപ്ഷൻ എ ദർഭയുടെ അഗ്രം കൊണ്ട്, ഓപ്ഷൻ ബി ദർഭയുടെ ചുവടുകൊണ്ട്, സി ദർഭയുടെ വേരുകൊണ്ട്, ഡി ദർഭയുടെ മദ്യം കൊണ്ട്. Your time starts now.
Option A ദർഭയുടെ അഗ്രം, അതായത് മുന കൊണ്ട്.
ഓപ്ഷൻ എ ദർഭയുടെ അഗ്രം കൊണ്ട് ലോക്ക് ചെയ്യുന്നു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: രാമകാവ്യം ആലപിക്കുമ്പോൾ ഒരു ദിവസം എത്ര സർഗങ്ങൾ ആലപിക്കണമെന്നാണ് വാൽമീകി ലവകുശന്മാരോട് നിർദ്ദേശിച്ചത്? A 18, B 20, C 41, D 21. Your time starts now.
Option B 20.
Option B 20 lock ചെയ്തു. എപ്പോഴാണ് ഈ ആലാപനം?
രാമസന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ്, ആലാപത്തിനായി പോകുന്നതിന് മുമ്പ്.
നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ടീം എ നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ടീം ബിയും നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Koodali higher secondary school Kannur, team B Amrita Vidyalayam Kozhikode. മോളു പരിചയപ്പെടണ്ടേ?
എൻ്റെ പേര് കലാമയി. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വരുന്നു. +1ലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ആദിദേവി എം. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം തരത്തിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ശ്രീഹരി. ഞാൻ അമൃത വിദ്യാലയം കോഴിക്കോട് 10ാം തരത്തിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആമി. ഞാൻ 9ാം തരത്തിൽ പഠിക്കുന്നു.
തുടങ്ങല്ലേ? ആദ്യ കാവ്യം ടീം എയുടെ.
ഞാനറിഞ്ഞിതു നിന്നെ രാഘവ പത്നിയെന്നും ജാനകി ജനകരാജാത്മജയെന്നുമിപ്പോൾ എള്ളോളം കുറ്റം നിനക്കില്ലെന്നുമറിഞ്ഞു ഞാനുള്ളിലെ കണ്ണുകൊണ്ടു കണ്ടെന്നു ധരിച്ചാലും ഭർത്താവു നിന്നെ ഉപേക്ഷിപ്പാൻ കാരണവും ഞാൻ ഉൾത്താരിലറിവുറ്റേൻ. ഇന്നിനി വൈകാതെ നീ അർഘ്യപാദ്യാദികളും കൈക്കൊണ്ടെന്നോടുകൂടെ ദുഃഖവുമുപേക്ഷിച്ചു പോരിക മടിയാതെ.
ഉത്തര രാമായണം മൂന്നാം അധ്യായത്തിൽ സീതാവിലാപം എന്ന ഭാഗമാണിത്. ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ സീതാദേവിയെ വാൽമീകി ആശ്രമ പരിസരത്തെ കാനനത്തിൽ കൊണ്ടു ചെന്നാക്കുന്നു. ഇതിൻ്റെ കാരണം എന്ത് എന്നന്വേഷിച്ച സീതാദേവിയോട് ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് താൻ ഇപ്രകാരം പ്രവർത്തിച്ചത് എന്നറിയിക്കുന്നു. അപ്പോഴുള്ള സീതാദേവിയുടെ സങ്കടത്തെ എഴുത്തച്ഛൻ നന്നായി തന്നെ വർണ്ണിക്കുന്നു. ആ കാനനത്തിൽ വസിച്ചിരുന്ന താപസന്മാർ വാൽമീകി മുനിശ്രേഷ്ഠനെ ഇക്കാര്യം അറിയിക്കുകയും അദ്ദേഹം അർഘ്യവും പാദ്യവും എടുത്തുകൊണ്ട് തൻ്റെ ദിവ്യലോചനത്താൽ എല്ലാം അറിഞ്ഞും കൊണ്ട് സീതാദേവിയോട് പറയുന്നതാണ് ഈ സന്ദർഭം. ശ്രീരാമചന്ദ്രന്റെ പത്നിയായ ജനകാത്മജയാണ് നീയെന്ന് ഞാൻ എൻ്റെ ഉൾക്കണ്ണു കണ്ടാൽ അറിയുന്നു. എള്ളോളം കുറ്റം ചെയ്തവളല്ല നീയെന്നും എനിക്കറിയാം. ഈ അർഘ്യവും പാദ്യവും എടുത്തുകൊണ്ട് എൻ്റെ ആശ്രമത്തിലേക്ക് വരിക. അവിടെ നിന്നെ ശുശ്രൂഷിക്കാൻ ധാരാളം താപസിമാർ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ സീതാദേവി അപ്രകാരമാണ് പ്രവർത്തിച്ചത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വാൽമീകി ആശ്രമ പരിസരത്ത് കൊണ്ടു ചെന്നാക്കിയത് തന്നെ പ്രജാഹിതം നിറവേറ്റാൻ വേണ്ടിയാണ്. സീതാദേവിയും അതിനോട് യോജിക്കുന്നുമുണ്ട്. സീതാദേവി പറയുന്നുണ്ട്, എന്നെ ആശ്രമ പരിസരത്ത് ഒന്ന് കൊണ്ടു ചെന്നാക്കാൻ സാധ്യമാകുമോ എന്ന്. അതിനനുസരിച്ചാണ് ശ്രീരാമദേവൻ അവിടെ അങ്ങനെ പ്രവർത്തിച്ചത്. ശ്രീരാമദേവൻ അറിയാം ഏറ്റവും നല്ല പരിചരണം ലഭിക്കുക ആശ്രമ പരിസരത്താണ്. അന്തഃപുരത്തിൽ അപവാദവും സഹിച്ച് കഴിയുന്നതിനേക്കാളും എത്രയോ മനോഹരമാണ്, അല്ലെങ്കിൽ എത്രയോ ഉത്തുംഗമാണ് ആശ്രമ പരിസരത്തെ ജീവിതം. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രന്റെ രാജധർമ്മത്തിന് എങ്ങനെ ആശ്രമധർമ്മവും ഉചിതമാകുമെന്നാണ് വാൽമീകി മുനിശ്രേഷ്ഠൻ ഇവിടെ നമുക്ക് കാട്ടിത്തരുന്നത്.
രണ്ടും നന്നായിരുന്നു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ആലാപനം വൃത്തിയായിരുന്നു, നല്ല ഈണമുള്ളതായിരുന്നു, നല്ല മധുരമായ ശബ്ദമാണ്. ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ഈണമായിരിക്കരുത്, കൃത്യമായൊരു ഈണമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൊല്ലി. ഞാൻ കഴിവ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരു കാര്യം പറയുന്നത്, എന്തും കയ്യിൽ കിട്ടിയാൽ ചൊല്ലാനുള്ള രീതി അത് ഉണ്ടാക്കിയെടുക്കണം. ഇന്ന രാഗത്തിൽ ചൊല്ലുള്ളൂ അങ്ങനെയല്ല, കൈ കിട്ടിയാൽ അപ്പം ചൊല്ലാനുള്ള സംഗീത പാഠമാണ് നമ്മൾ ആർജിക്കേണ്ടത്. പറച്ചിൽ വളരെ നന്നായിരുന്നു. All the best.
Gopalakrishnan sir.
എത്ര യോഗീശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. ഈ വളരെയധികം ഭൗതികതയുടെയും ശാസ്ത്രത്തിൻ്റെയും പ്രതീകം അർജുനനും ആത്മീയതയുടെ പ്രതീകം കൃഷ്ണനും. ഇവിടെ ഒരു വലിയ വരി അഗാധമായിട്ട് നവോത്ഥാനം ആഗ്രഹിക്കുന്നവർ ഇവിടെ അർഘ്യപാദ്യാദികളും കൈക്കൊണ്ട് എന്നോട് കൂടെ വരാനാ പറയും. സ്ത്രീകൾക്ക് സാധാരണ അർഘ്യപാദ്യാദികൾ പതിവില്ല. ഇവിടെ സീതയ്ക്ക് ആ പദവി കൊടുത്ത് ഏറ്റവും ഉയരത്തിലെത്തിയിരിക്കുന്നു. ഓരോ വരിക്കും വാക്കിനും ഇടയ്ക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതിനപ്പുറത്തുള്ള ഒരു സമൂഹ വീക്ഷണം ത്രേതായുഗത്തിൽ ഭാരതത്തിലുണ്ടായിരുന്നു. രാമന് ഏറ്റവും അധികം സപ്പോർട്ടായിട്ട് നിന്നത് വാൽമീകി മഹർഷിയാണ്. ആത്മീയതയും ഭൗതികതയും എല്ലാം സമന്വയിക്കുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഭാരതം. വളരെ നന്നായിരുന്നു.
താര മാം.
എനിക്ക് വളരെ ഇഷ്ടമായി, ചൊല്ലിയതൊക്കെ ഇഷ്ടമായി, എക്സ്പ്ലെയിൻ ചെയ്ത് അതിലും കൂടുതൽ എനിക്കിഷ്ടമായി. അതിലും കൂടുതൽ ഇഷ്ടമായി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നത്. ആ ഒരു ആത്മവിശ്വാസം ഭയങ്കര കാണാൻ ഭയങ്കര രസമുണ്ടത്. Very good.
നമുക്ക് മാർക്സിലോട്ട് പോവാം അല്ലേ? Sreekumar sir.
8 out of 10.
Gopalakrishnan sir.
8 out of 10.
Tara ma'am.
8.
Team A നേടിയിരിക്കുന്നത് 24 മാർക്ക്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
നിൻ തിരുവടിയുടെ ശാപം കൊണ്ടുണ്ടായൊരു സന്താപം തീർപ്പാനിനി മറ്റാരുമില്ലയല്ലോ. ചിന്തിച്ചാലിനി മമ പുത്രിയെ യഥാവിധി നിൻ തിരുവടി തന്നെ കൈക്കൊള്ളുന്നതേ വരൂ. അങ്ങനെ തന്നെ എന്നു പുലസ്ത്യമുനീന്ദ്രനും അങ്കനാരത്നത്തെയും കൈക്കൊണ്ടാൻ വഴി പോലെ വേദവിശ്രവണേന ഗർഭമുണ്ടായ മൂലം ജാതനാം കുമാരനു വിശ്രവസ്സെന്നു നാമം.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
ഉത്തരരാമായണം കിളിപ്പാട്ടിലെ ഒന്നാം അധ്യായത്തിലെ രാക്ഷസോൽപത്തിയിലെ ഭാഗമാണ് പ്രസ്തുതം. അഗസ്ത്യമുനി കഥകൾ പറയുന്ന ഭാഗമാണിത്. ഒരിക്കൽ ശ്രീരാമ പട്ടാഭിഷേകത്തിനു ശേഷം ശ്രീരാമസന്നിധിയിൽ അഗസ്ത്യമുനിയും ഏതാനും താപസന്മാരും എത്തുന്നു. കുശലങ്ങൾക്കിടയിൽ രാക്ഷസകുലനാശത്തെപ്പറ്റിയും രാവണ വംശത്തെപ്പറ്റിയും അഗസ്ത്യമുനി പറയുകയുണ്ടായി. ബ്രഹ്മാവിൻ്റെ പുത്രനായ പുലസ്ത്യൻ തപസ്സിനായി മഹാമേരു പർവ്വതത്തിൻ്റെ പാർശ്വത്തിലുള്ള തൃണബിന്ദുവിൻ്റെ ആശ്രമത്തിൽ താമസിച്ചു വരവെ ധാരാളം സ്ത്രീകൾ നിത്യമെന്നോണം താപസനെ കാണുവാനായി വന്നു ചേർന്നു. ഇത് ബുദ്ധിമുട്ടായി തോന്നിയ പുലസ്ത്യൻ മേലിൽ ഇവിടെ സ്ത്രീകൾ പ്രവേശിച്ചാൽ അവർ സ്വയമേവ ഗർഭവതികളാവും എന്ന് ശപിച്ചു. ഇതറിയാതെ അവിടെ പ്രവേശിച്ച തൃണബിന്ദു രാജപുത്രി ഗർഭവതിയായി.
വിവരമറിഞ്ഞ തൃണബിന്ദു മകളോടൊത്ത് പുലസ്ത്യാശ്രമത്തിലെത്തുന്നു. ശേഷം പറയുന്ന ഭാഗമാണിത്. ഭഗവാനെ, അങ്ങയുടെ ശാപത്താലാണല്ലോ എൻ്റെ മകൾക്ക് ഈ ഗതിയുണ്ടായത്. ആയതിനാൽ അങ്ങേക്കല്ലാതെ മറ്റാർക്കും തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അങ്ങ് തന്നെ യഥാവിധി എൻ്റെ മകളെ സ്വീകരിക്കുക. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പുലസ്ത്യൻ മറുപടി പറയുന്നു. ശേഷം രാജകുമാരിയെ സ്വീകരിക്കുന്നു. വേദവിശ്രവണത്താൽ ഉണ്ടായ പുത്രനായതിനാൽ അവരുടെ മകന് വിശ്രവസ് എന്ന നാമവും നൽകുന്നു. തെറ്റ് ചെയ്തു പോകുന്നത് മനുഷ്യ സഹജമാണ്. എന്നാൽ തെറ്റു പൊറുക്കുന്നത് ദൈവീകവും. അറിയാതെ ചെയ്തു പോകുന്ന ഏത് തെറ്റിനും ഒരു പ്രതിവിധി കണ്ടെത്തുവാനാകും.
ശ്രീകുമാർ സർ.
വളരെ നന്നായിരുന്നു ആലാപനം, വളരെ നന്നായിരുന്നു. നല്ലൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ട് നല്ല സംഗീതമുള്ളൊരു അല്ലേ, പഠിക്കുന്നുണ്ട് ഉണ്ട്. ഞാൻ ഒരു ടെസ്റ്റ് തരാം, ഇത് തന്നെ വേറൊരു രീതിയിൽ ചൊല്ലാൻ പറ്റുമോ? രണ്ട് വരി, ആദ്യത്തെ രണ്ട് വരി കാണിച്ചാൽ മതി. ഇപ്പം ചൊല്ലിയ രാഗമല്ലാണ്ട് വേറൊരു രാഗത്തിൽ.
നിൻ തിരുവടിയുടെ ശാപം കൊണ്ടുണ്ടായൊരു സന്താപം തീർപ്പാനിനി മറ്റാരുമില്ലയല്ലോ.
മതി മതി, വെരി ഗുഡ്. അതാ കഴിവാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം ഇതിനകത്ത് സംഗീതമല്ല പ്രധാനം, സാഹിത്യമാണ് പ്രധാനം. അതിനെ വരുന്ന മനസ്സിൽ വരുന്ന ഈണത്തിൽ, അതിലിപ്പോൾ രാഗം തെറ്റിയാലും വിശേഷമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കൃത്യമായി എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എക്സ്പ്ലനേഷൻ വളരെ നല്ല രസമായിരുന്നു. മൊത്തത്തിൽ നല്ല സുഖമുണ്ട് കേട്ടോണ്ടിരിക്കാനായിട്ട്.
Thank you sir.
Gopalakrishnan sir.
രണ്ടുപേരുടെയും ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഗംഭീരായി. താൻ എന്ത് നന്നായിട്ടാണോ ഇതിങ്ങനെ വിവരിച്ചുകൊണ്ട് പോയത്. അടിപൊളിയായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇങ്ങനെയൊക്കെ വിവരിക്കലേ. ഇയാൾ ആലപിച്ചത് മുഖം കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനെ ആലപിക്കുന്ന ഒരു തരത്തിലും തീരുമാനിക്കാൻ സാധിക്കില്ല. പക്ഷെ നന്നായിരുന്നു കേട്ടോ, അസലായിരുന്നു. ഇയാളുടെ നന്നായിരുന്നു കേട്ടോ. Very good, very good.
Thank you sir.
Tara ma'am.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്തു. നിങ്ങളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു. ആലാപനത്തെക്കുറിച്ചൊക്കെ സാർ പറഞ്ഞു. എനിക്ക് ആ അവതരിപ്പിച്ചതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര, നമുക്ക് അത് കണ്ട ഒരു ചിത്രം കാണുന്നൊരു സുഖമുണ്ടായിരുന്നു. ഒരു എഡിറ്റഡ് മൂവി കാണുന്നത് പോലെ അത്ര സുന്ദരമായിട്ട് പറഞ്ഞു. ആ ടെൻഷൻ മുഖത്തുണ്ടെങ്കിലും കണ്ണടച്ച് കേൾക്കുകയാണെങ്കിൽ ആ ടെൻഷൻ ഫീൽ ചെയ്തില്ല. അതിൻ്റെ ഉള്ളിലെ ഇത് അറിവിൻ്റെ നിറവ് തന്നെയാണ് അതിന് പറയേണ്ടത്. വലിയ സന്തോഷം. Thank you.
Thank you ma'am.
നമുക്ക് മാർക്സിലോട്ട് പോകാം. Sreekumar sir.
9 out of 10.
Thank you sir.
Gopalakrishnan sir.
ഞാൻ നിങ്ങൾക്ക് കുറയ്ക്കുകയല്ല, നമുക്ക് ഈ അരാമുക്കാല് കാല് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് വേദനയോടുകൂടി 8.
Tara ma'am.
നിറഞ്ഞ 9.
Thank you ma'am.
Team B നേടിയിരിക്കുന്നത് 26 മാർക്കാണ്.
ഖേദമുണ്ടാകരുതേതുമേ മാനസേ, താതനു ഞാനിഹ ജീവിച്ചിരിക്കവേ. ഖേദമുണ്ടാകരുതേതുമേ മാനസേ, താതനു ഞാനിഹ ജീവിച്ചിരിക്കവേ. സ്വസ്ഥനായി വാഴുക ചിന്തയും കൈവിട്ടു യുദ്ധേ ജയിപ്പാൻ അനുഗ്രഹിക്കേണമേ. യുദ്ധേ ജയിപ്പാൻ അനുഗ്രഹിക്കേണമേ. ഇത്തം കപികുലനായകന്മാരറുപത്തേഴു കോടിയും വീണിതു ഭൂതലേ. ദേവദേവന്മാരും അന്യോന്യമന്നേരം വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേ രുഷ. രാഘവന്മാരെയും എയ്തു വീഴ്ത്തിയിടിനാൻ മേഘനാഥൻ മഹാവീര്യവ്രതധരൻ. നിന്നുടെ ജീവനുണ്ടോ കപിപുങ്കവാ, നിന്നുടെ ജീവനുണ്ടോ കപി പുങ്കവ? നന്നായിതെങ്കിൽ നീ എന്നെ അറിഞ്ഞിതോ, നിന്നുടെ ജീവനുണ്ടോ കപി പുങ്കവ? ഞാനിതല്ലോ മരിച്ചില്ലെന്നവൻ കാൽക്കലാമോദമുൾക്കൊണ്ടു വീണു വണങ്ങിന. പോകവേണം നീ ഹിമവാനെയും കടന്നാകുലമറ്റു കൈലാസശൈലത്തോളം പോകവേണം നീ ഹിമവാനെയും കടന്നാകുലമറ്റു കൈലാസശൈലത്തോളം രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും. ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിക നീ. ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിക നീ. ഔഷധവാസ വൃഷഭാദ്രിയും കണ്ടിതൗഷധമൊന്നുമേ കണ്ടതുമില്ലല്ലോ. കാണാഞ്ഞു കോപിച്ചു പർവ്വതത്തെ പറിച്ചേണാംഗബിംബം കണക്കെ പിടിച്ചവൻ കൊണ്ടുവന്നൻപോടു രാഘവൻ മുൻപിൽ വച്ചിണ്ടൽ തീർത്തിടിനാൻ വൻപടയ്ക്കന്നേരം. ഔഷധത്തിൻ കാറ്റു തട്ടിയ നേരത്തു ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും. ഔഷധത്തിൻ കാറ്റു തട്ടിയ നേരത്തു ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും.
Koodali higher secondary school, Kannur അല്ലേ? നന്നായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. പരിചയപ്പെടണ്ടേ?
എൻ്റെ പേര് വിഷ്ണുപ്രിയ, ഞാൻ +1 പഠിക്കുന്നു. എൻ്റെ പേര് ശ്രീസിയ, ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു.
എൻ്റെ പേര് അമ്പിളി, ഞാൻ +1 പഠിക്കുന്നു.
എൻ്റെ പേര് വൈഷ്ണവി, ഞാൻ 10th പഠിക്കുന്നു.
എൻ്റെ പേര് ശ്രീ പാർവതി, ഞാൻ 10th പഠിക്കുന്നു.
താര മാം.
നന്നായിരുന്നു കേട്ടോ. ആ തുടക്കം വന്ന് ഇന്ദ്രജിത്ത് വന്നിങ്ങനെ പറയുന്നത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ യുദ്ധത്തിൽ ജയിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് പോകുന്നത്, അതിനുശേഷം മാറുന്നത് കുറച്ചുകൂടെ ക്ലിയർ ആവണമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു സാധാരണക്കാരനത് കണ്ടാൽ നിങ്ങൾ പിന്നീട് ക്യാരക്ടേഴ്സ് ചേഞ്ച് ആവുന്നുണ്ടല്ലോ, നെഗറ്റീവ് നിന്നും മറ്റേ പോസിറ്റീവിലോട്ട് മാറുന്ന ആ ചേഞ്ച് കുറച്ചുകൂടെ എവിഡൻ്റ് ആവാമായിരുന്നു എനിക്ക് തോന്നുന്നു. അതൊരു കൊറിയോഗ്രാഫിയിൽ വന്നൊരു സാധനമാണത്. കാരണം വളരെ ടെക്നിക്കലായിട്ടാണ് നിങ്ങൾ കളിച്ചത്, മുദ്രകളൊക്കെ ഉപയോഗിച്ച് നന്നായി ചെയ്തു കേട്ടോ. എനിക്ക് ആ വേഷവും നിങ്ങളുടെ കേരള നടനത്തിൻ്റെ വേഷമൊക്കെ ഇട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു, എല്ലാം നന്നായിരുന്നു. അതുപോലെ ആ ഇന്ന സ്ഥലത്തെന്ന് പറയുന്നില്ലേ, കൈലാസത്തിനപ്പുറത്ത് രണ്ട് പർവ്വതങ്ങൾക്ക് നടുവിലാണ് ഇത് കാണുന്നതെന്നും അവിടെ ചെന്ന് അത് നോക്കിയപ്പം അത് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പർവ്വതത്തെ തന്നെ ഇങ്ങ് എടുത്തുകൊണ്ട് വരുന്നത്, അതൊക്കെ നന്നായി ചെയ്തിരുന്നു, വളരെ നന്നായിരുന്നു. Very good.
Gopalakrishnan sir.
നന്നായിട്ടുണ്ട്. ഒരു ദൃഷ്ടിക്ക് ആനന്ദം മധുരം നൽകുന്ന ചുവടുവയ്പ്പുകളും ചെവിക്ക് നല്ല ആനന്ദം തരുന്ന പാട്ടും. Good, very good.
Sreekumar sir.
നന്നായിരുന്നു. കേരളീയമായ രീതിയിലുള്ള വേഷവിധാനങ്ങളും പ്രത്യേകിച്ച് അവസാനത്തെ ആ നമ്മുടെ എന്താണ് കേരള നടനത്തിൻ്റെ കേരളത്തിൻ്റെ ആയിട്ടുള്ള ആ തീരുമാനങ്ങളും മുത്തായ്പ്പുകളും ഒക്കെ അവസാനത്തെ ഭാഗത്ത് നല്ല സംഗീതം, രാമായണത്തിലെ വരികൾ എടുത്തിട്ട് സംഗീതാത്മകമായി ചെയ്തത് വളരെ ഭംഗിയായിരുന്നു. അത് ആ ഒരു സംഗീതത്തിൻ്റെ പോർഷൻ വളരെ ഭംഗിയായിരുന്നു. All the best.
കുട്ടികൾ ആരോ ആണോ പാടിയിരിക്കുന്നത്?
അതെ, ഇവിടെ കോമ്പറ്റീഷനുള്ള കലാമേള.
ആ മോള് തന്നെയാണ്.
ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്
എവിടെ നമ്മുടെ മോള്? മോള് വരൂ.
കുട്ടി തന്നെ പാടി, അതൊരു നല്ലൊരു കോൺസെപ്റ്റ് അല്ലേ? ആ കുട്ടിയെ കൊണ്ട് തന്നെ അത് പാടിച്ച കുട്ടി നിങ്ങൾ തന്നെ കളിച്ച് നന്നായിരുന്നു. അതൊക്കെ നന്നായിരുന്നു. Very good.
ഇനി നമുക്ക് മാർക്സ് അറിയാം. Tara ma'am.
17.
17.
Sreekumar sir.
17 മാർക്കാണ് ഔട്ട് ഓഫ് 20.
Koodali higher secondary school ആകെ നേടിയിരിക്കുന്നത് 51 മാർക്കാണ്. ഈ മനോഹരമായ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.